Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മളെ Nythi കുട്ടന്റെ Annual Day ആയിരുന്നു സ്കൂളിലത്തെ. അപ്പോൾ അതിന്റെ ഫംഗ്ഷന്റെ പരിപാടികളാണ് കാണുന്നത്. ഞാനും സൈജും മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയത്. സൺഡേ ആയിരുന്നേ പരിപാടി. അപ്പോൾ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. 3 മണിയാകുമ്പോൾ കുട്ടികളെ നമ്മളവിടെ ഹാൻഡ് ഓവർ ചെയ്യണം ടീച്ചേഴ്സിനെ. അവർ ലൈറ്റായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കും. ഡ്രസ്സൊക്കെ നമുക്ക് ആദ്യമേ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 3 മണിക്ക് നമ്മൾ അവിടെ എത്തി. 4 മണിക്ക് തന്നെ പ്രോഗ്രാം ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒട്ടും മടിപ്പിക്കാണ്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടി കൃത്യം 4 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. പിന്നെ മക്കളെ പരിപാടി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് കണ്ടത്. നല്ല രസമായിരുന്നു. കുറേ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചെറിയ മക്കളെ പ്രോഗ്രാം അല്ലേ, അപ്പോൾ അവർക്ക് കറക്റ്റ് എല്ലാം ഒന്നും അറിയുന്നുണ്ടാവില്ലല്ലോ. സ്റ്റേജും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ സായുജിന്റെ അടുത്ത് പറയുന്നത്, നമുക്കും ഉണ്ടായിരുന്ന Annual Day, നമ്മളും കുറേ സ്കൂളിലൊക്കെ പഠിച്ചിരുന്നു, പക്ഷെ ഇമാതിരി സ്റ്റേജും പരിപാടിയും സെറ്റപ്പൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയായിരുന്നു. ഈ വെൽവെറ്റ് കർട്ടൻ സെറ്റപ്പൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് നേരിട്ട് നമ്മളെ മോന്റെ പരിപാടിക്ക് തന്നെ പോകുന്നത്. ഇതായിരുന്നു ഫസ്റ്റത്തെ പരിപാടി. നല്ല രസമായിരുന്നു. ഫസ്റ്റത്തെ പരിപാടി തന്നെ കുറേ ചിരിക്കാനുണ്ടായിരുന്നു. ചിരിക്കാന്ന് വെച്ചാൽ കുഞ്ഞു മക്കളാണല്ലോ, അപ്പം അവർക്ക് ഈ പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അവർക്ക് പുതിയ ഒരു സ്ഥലമാണല്ലോ, അവർ സ്കൂളിലത്തെ സ്ഥലമല്ലല്ലോ. അപ്പോൾ അതിന്റേതായ ഒരു പുതുമ അവർക്ക് ഉണ്ടാവുമല്ലോ. ഈ ഒരു പ്രോഗ്രാമിനകത്ത് രണ്ട് ഭടന്മാരുണ്ട്, രണ്ട് സൈഡിൽ നിൽക്കുന്നത്. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ രണ്ട് ഭടന്മാർ കുറച്ച് കഴിയുമ്പോൾ പോകണം, പക്ഷെ പോകുന്നില്ല. അവസാനം അതിനകത്തുള്ള പെൺകുട്ടി തന്നെ അവരെ രണ്ടുപേരെയും തോണ്ടി തോണ്ടി വിളിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതായിരുന്നു പിന്നെ അടുത്ത ഡാൻസ്. നല്ല രസമായിരുന്നു. ഓരോരോ കുട്ടികളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. നൈദീന്റെത് കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴായിരുന്നു, ഒരു 3-4 പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നൈദീന്റെ ഡാൻസ് വന്നത്. നൈദീന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു സ്റ്റേജ് സെറ്റപ്പ് ഈ പറഞ്ഞതുപോലെ അവനും പുതുമയുടെ ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഡാൻസ് കളിക്കുന്നതും നമ്മൾ ഡാൻസ് പ്രാക്ടീസ് എല്ലാം കണ്ടതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നി. പിന്നെ ഇത് ഇവരെ തീം എന്ന് പറയുന്നത് ദ്വാപര യുഗത്തിന്റെ തീമായിരുന്നു. അപ്പോൾ ഓരോരോ സ്റ്റോറി ടെല്ലിങ്ങും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിലുണ്ട്. അതിന്റെ ഇടയിൽ കുറച്ച് ഡാൻസ്. പക്ഷെ ഒട്ടും മടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായി എല്ലാ പേരൻസും. അപ്പോൾ Nythi കുട്ടന്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. ഇവനിങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഫുൾ തപ്പുകയാണ്. സ്റ്റേജിൽ കയറിയപ്പോൾ തൊട്ട് കയറുന്നതിന് മുന്നേ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മേനെ എപ്പോഴാണ് കാണുക, അമ്മേനെ എനിക്ക് കാണാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, അമ്മേനെ മോന് കാണാൻ പറ്റില്ല, പക്ഷേങ്കിൽ അമ്മക്ക് മോനെ കാണാൻ പറ്റും, അമ്മ ഇരിക്കുന്നിടക്ക് ലൈറ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ തപ്പുക, അമ്മ അച്ഛനും പേടിയല്ല, നിനക്ക് നല്ല പേടിയുണ്ടായിരുന്നു കാര്യം, നീ നിപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച കാര്യം. പക്ഷേ ഡാൻസ് വന്ന് കളിക്കാൻ തുടങ്ങിയപ്പോൾ, സോറി പാട്ട് വന്ന് കളിക്കാൻ തുടങ്ങിയപ്പോൾ മൂപ്പര് നന്നായിട്ട് കളിച്ചു. അതായത് ഒരു ബേസിക് സ്റ്റെപ്പ് ഉണ്ട് മൂപ്പർക്ക്, മൊത്തത്തിൽ ബോഡിക്ക് ഒരു ഇളക്കമുള്ളൊരു ബേസിക് സ്റ്റെപ്പ് ഉണ്ട്, അത് വെച്ച് നന്നായിട്ട് കളിച്ചു. പിന്നെ എല്ലാ മക്കളും ഉണ്ടല്ലോ ഇങ്ങനെ ഓർമ്മിച്ച് കളിക്കുന്നതാണ്. ആരും അങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കളിക്കുകയോ കാണിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം ഓർമ്മിച്ച് നിന്നിട്ടാണ്, ഓർമ്മിച്ച് വെച്ചിട്ടാണ് എല്ലാ സ്റ്റെപ്സും കളിക്കുന്നത്.
നല്ല രസമായിരുന്നു. എന്നാലും ആ സ്റ്റേജിനകത്ത് കുറച്ച് സമയം നിന്നല്ലോ, അതായത് അമ്മേനെയും അച്ഛനെയും കാണാണ്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി നിന്നല്ലോ. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ക്യാപ്പ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അത് പൊക്കി പൊക്കി വെച്ച് അവൻ കളിച്ചു. ആ കളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അവരെ കൊണ്ടുപോയി വന്നിട്ട് കൂട്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുൾ ഫിനിഷ് ആവുന്നത് വരെ നിന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നൈതിക്കുട്ടന്റെ ഡാൻസ് കഴിഞ്ഞ് ഒരു 2-3 ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ പറഞ്ഞു, അമ്മേ നമുക്ക് വീട്ടിൽ പോകാൻ, എനിക്ക് ടയേർഡ് ആവുന്നെന്ന് പറഞ്ഞു. കാരണം ഉച്ചക്ക് 3 മണിക്കാണല്ലോ നമ്മൾ കോളേജിലേക്ക് ഈ സ്കൂളിലേക്ക് ഫംഗ്ഷന് വേണ്ടി പോകുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് നൈതിക്കുട്ടൻ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ പറഞ്ഞു എന്തായാലും ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മോളിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വന്നത്. വരുന്നതിനിടയ്ക്ക് നൈതിക്ക് കുറച്ച് ഫുഡൊക്കെ ചോറൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയത്തേക്കുള്ള ഫുഡും ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ Nythi ഇങ്ങനെ പോവാ പോവാന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവന്റെ പ്രോഗ്രാം കഴിഞ്ഞൊരു 3-4 പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുത്തെ വാഷ്റൂമിൽ തന്നെ പോയി കാലും മുഖമൊക്കെ കഴുകി, പൊട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ അതൊക്കെ കഴുകി കൊടുത്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് കാണുമ്പോൾ എനിക്ക് ആദ്യം ചിരി വന്നിട്ടുണ്ടായിരുന്നു, വേറെ ആരെയോ നോക്കുന്നത് പോലെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴുകി കൊടുത്ത് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി. മുകളിൽ പോകേണ്ടത് കൊണ്ടാണ് മെയിനായിട്ട് ഡ്രസ്സ് മാറ്റിയത്. പിന്നെ ഡ്രസ്സിന് ചെറുങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കുത്തുന്നത് പോലെയുള്ള ഡിസൈൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മിട്ടൂസ് ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് പോയത്. വെറുതെ പോയതാണ് മോള്, പ്രത്യേകിച്ചൊന്നും വാങ്ങാനും ഒന്നുമില്ല. ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയത്. സാധാരണ പോവുക എന്തേലും വാങ്ങാനാണ്. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ച് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു നല്ല ടെഡി ബെയറിനെ കണ്ടപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നൈതിക്കുട്ടനെ കൂട്ടിയിട്ട് ഒരു ഫോട്ടോ ഞങ്ങൾക്ക് കിട്ടാറില്ല. ഞങ്ങൾ രണ്ടുപേരും നിൽക്കുക എന്നല്ലാണ്ട് അവനൊരു ഫോട്ടോന് പോലും പോസ്റ്റ് ചെയ്യാറില്ല. വളരെ റെയറായിട്ട് അവന്റെ ഫോട്ടോസ് കിട്ടാറുള്ളൂ. പക്ഷേ ഇവിടെ അവൻ എന്തോ നിന്ന് തന്നു, അതുകൊണ്ടൊരു നല്ല ഫോട്ടോ കിട്ടുകയും ചെയ്ത്. പിന്നെ നമ്മളെല്ലാ കടയിലും as usual Zudio, West Side അവിടെയൊക്കെ കറങ്ങി പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ നോക്കി. കുറച്ച് സമയം നമ്മൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തുള്ളൂ. കാരണം വെറുതെ ഒരു റിഫ്രഷ്മെന്റിന് വേണ്ടി പോയതാണ്. ഒരു 2-3 ഷോപ്പ് കയറിയപ്പോൾ തന്നെ എല്ലാവരും ടയേർഡായി തുടങ്ങിയോണ്ട് തന്നെ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി നമ്മൾ. പിന്നെ എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യം ക്ഷീണം തീർക്കാൻ കുറച്ച് സമയം നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഇരുന്ന് കുറച്ച് സമയം നമ്മളിങ്ങനെ കളിച്ചു. നൈതികുട്ടനാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ പോവാ വീട്ടിൽ പോവാ, നമുക്ക് വീട്ടിൽ പോയിട്ട് വേണം പ്ലേ ഏരിയയിൽ കളിക്കാൻ, ഞാൻ ഇത്ര സമയം അടങ്ങിയിരുന്നില്ലേ, അപ്പോൾ എനിക്ക് വീട്ടിൽ പോയിട്ട് പ്ലേ ഏരിയയിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് വേണം അവന്റെ കൂടെ പ്ലേ ഏരിയ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അതിന്റെ അടുത്ത് തന്നെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അവിടെ ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അവിടെ തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് അവിടെ ടോയ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കാണിച്ചിട്ടാണ് നൈതിക്കുട്ടൻ വേണമെന്ന് പറയുന്നത്. പക്ഷേ എങ്കിലും ഒരു കുഞ്ഞു ടോയ്സിന് 450 രൂപയുണ്ടായിരുന്നു. അത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ അവിടെ വെച്ചിട്ട് അവൻ ടോയ്സിനെ കൊണ്ട് കളിക്കാൻ ആകെ കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ടെഡി ബെയർ അങ്ങനത്തെ ഒന്നും വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ കൊണ്ടൊന്നും കളിക്കില്ല. അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം എന്ന് പറയുന്നത് വണ്ടികളാണ്. പലതരം വണ്ടികളുണ്ട് നമ്മളെ വീട്ടിൽ.
അപ്പോൾ അത് വെറുതെ വാങ്ങിയിട്ട് വേസ്റ്റാണ്. അതുകൊണ്ട് പിന്നെ വാങ്ങിയിട്ടില്ല. പിന്നെ റേറ്റും 450 രൂപയാണ് ചെറിയൊരു സാധനത്തിന്. ഇങ്ങനെയൊക്കെ വിൽക്കാൻ തുടങ്ങി നമ്മൾക്ക് ഇത് ഇവിടെ പോവല്ലേ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്ന് വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതിന് താക്കോലില്ല എന്നുള്ളത്. താക്കോല് മിട്ടുവിന്റെ കയ്യിലാണ്. മിട്ടു വേറെ വണ്ടിയിൽ, ഓന്റെ വണ്ടിയിലാണ് വരുന്നത്. നമ്മൾ കാറിലാണ് വന്നത്. അപ്പോൾ ഇവിടെ എത്തി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഓൻ ബൈക്കിൽ വരുന്ന വഴിയിൽ ഓന്റെ ഏതോ ഫ്രണ്ടിനെ കണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ലേറ്റായി വരാൻ വേണ്ടി. അതുകൊണ്ട് പുറത്ത് സൈക്കിളും സ്കൂട്ടറും ഉണ്ടായിരുന്നതുകൊണ്ട് ഇവർ രണ്ടാളും കളിക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മിട്ടു വന്നു താക്കോലും കൊണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ആരും ഡ്രസ്സൊന്നും മാറിയില്ല. അവന്റെ ഡ്രസ്സ് മാത്രം മാറ്റിച്ച് ഞങ്ങൾ പ്ലേ ഏരിയയിൽ കൊണ്ടുപോയി. കാരണം കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അത് മോശമാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് അവനും സാജും കുറച്ച് സമയം കളിച്ചു. അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്തതിന് ശേഷം എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയി. മിട്ടു മിട്ടുവിന്റെ വീട്ടിലേക്കും നമ്മൾ നമ്മളെ വീട്ടിലേക്കും പോയി. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ പച്ചക്കറി വാങ്ങുന്ന, നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പം പച്ചക്കറി വാങ്ങുന്ന ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഏതാ സ്ഥലം എന്ന് നമ്മളെ പോലെയുള്ള ബാംഗ്ലൂർ മലയാളികൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ
അവർക്കും നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വാങ്ങാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല. കാരണം അവിടെ ചെന്ന് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഈ ഷോപ്പിന് നെയിം ഇല്ല എന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ എടുത്ത വീഡിയോനകത്തുള്ള ലൊക്കേഷൻ വെച്ച് നോക്കിയിട്ടാണ് പറഞ്ഞത്. ഇതെന്ന് പറയുന്നത് ബന്നിക്കുപ്പ എന്ന് പറയുന്ന സ്ഥലമാണ്. മൈസൂർ ഹുൻസൂർ റോഡിലാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. ബന്നിക്കുപ്പ എന്നാണ് ഇതിന്റെ ലൊക്കേഷൻ. ഞാൻ കമന്റിൽ പിൻ ചെയ്തിടാം. ബന്നിക്കുപ്പ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഓപ്പോസിറ്റുള്ള ഷോപ്പാണ്. ഇവിടെ ഒരേപോലത്തെ കുറേ ഷോപ്പുകളുണ്ട്. പക്ഷെ ഞങ്ങൾ സ്ഥിരം ഈ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങാറുള്ളത്. എല്ലാം അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഇതാണ് ഷോപ്പ്. ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഇനി നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ആരെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ കയറിയിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു വരരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.